Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വീടിന്റെ മുറ്റം മനോഹരമാക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്റ്റോൺസ് ഏറ്റവും ക്വാളിറ്റിയുള്ളത് വേണം. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നും. ഫ്ലോറിംഗിൽ ഏറ്റവും best Pasco paving and Euro tiles. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും. കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിക്കാൻ ആവശ്യമായ ലോക്ക് ബ്രിക്സിന്റെയും hollow bricks, A A C blocks, ജാളികൾ എന്നിവയുടെയും ഗംഭീര കളക്ഷൻ. ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.
വാർത്തകൾ വിശദമായി.
പുതുവത്സര ദിനത്തിൽ റോഡിലെ മാലാഖമാരായി accident rescue ടീം. പുതുവത്സര ദിനത്തിൽ ഒരു ജീവനും നിരത്തിൽ പൊലിയരുത് എന്ന നിശ്ചയദാർഢ്യത്തോടെയാണ് ടീം അംഗങ്ങൾ പുതുവത്സരത്തിലെ ആഘോഷം വേറിട്ടതാക്കിയത്. munniyoor തലപ്പാറയിൽ വെച്ചാണ് accident rescue ടീം അംഗങ്ങൾ വാഹനയാത്രികർക്ക് ചുക്ക് ചായയും ബിസ്ക്കറ്റുമായി ഇറങ്ങിയത്. ഉറക്കക്ഷീണമെല്ലാം അകറ്റി ഊർജ്ജസ്വലരാക്കിയാണ് യാത്രികരെ ഓരോരുത്തരെയും ഇവർ പറഞ്ഞയച്ചത്. Accident rescue twenty four into സെവനും കേരള പോലീസും മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റും പോലീസ് വളണ്ടിയേഴ്സും സംയുക്തമായാണ് ദേശീയപാതയിൽ തലപ്പാറ ഓവർബ്രിഡ്ജിന് താഴെ ചുക്ക് ചായയും ബിസ്ക്കറ്റും വിതരണം ചെയ്തത്. രാത്രികാലങ്ങളിലാണ് അപകടങ്ങൾ ഏറെയുമെന്നതിനാലും പ്രധാന വില്ലൻ അശ്രദ്ധയും ഉറക്കവുമായതിനാലുമാണ് യാത്രക്കാർക്ക് ചായയും ബിസ്ക്കറ്റും നൽകി ഉറക്കക്ഷീണമകറ്റി അപകടങ്ങൾ കുറയ്ക്കാനായി accident rescue ടീം അംഗങ്ങൾ നിരത്തുകളിലേക്ക് എത്തിയത്. സീറോ ആക്സിഡന്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന സന്ദേശവുമായാണ് മാതൃകാ പ്രവൃത്തിയുമായി പ്രവർത്തകർ രംഗത്തെത്തിയത്. Tirurangadi station house officer Pradeep Kumar പരിപാടി ഉദ്ഘാടനം ചെയ്തു.
രാത്രി എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ ആളുകൾ പരക്കം പായുന്ന ഒരു സമയമാണ്. ഈ സമയത്ത് ഒരു ചുടു കാപ്പി കൊടുത്തുകൊണ്ട് നമ്മൾ അവരെ ഉറക്കത്തിൽ നിന്നും ഉണർത്താനുള്ള ശ്രമമാണ് നടത്തുന്നത്. കൂടാതെ ഇപ്പോൾ അടുത്ത കാലത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അപകടങ്ങളെല്ലാം തന്നെ അശ്രദ്ധയുടെ ഭാഗമായിട്ടാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് കൂടുതൽ ശ്രദ്ധയോടുകൂടി വാഹനം ഓടിക്കാനുള്ള ഒരു അവബോധവും നമ്മൾ നൽകുകയാണ്. ഇത്തരത്തിലുള്ള ഒരു പ്രോഗ്രാം അറേഞ്ച് ചെയ്തിട്ടുള്ള accident rescue twenty four into seven ടീമിനെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. തുടർന്നും നമ്മുടെ നാട്ടിൽ ബോധവൽക്കരണ പരിപാടികളും മറ്റു സുരക്ഷാ പ്രോഗ്രാമുകളുമായി ഇവർക്ക് മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന രീതിയിലുള്ള ആശംസിക്കുകയാണ്. എല്ലാവർക്കും എന്റെ നമസ്കാരം. ഞാൻ വാക്കുകൾ നിർത്തുന്നു.
Tirurangadi joint R T O ബോധവൽക്കരണ ക്ലാസ് എടുത്തു. എം വി ഡി ഉദ്യോഗസ്ഥർ ആശംസകൾ അർപ്പിച്ചു. ദീർഘദൂര യാത്രക്കാരായ ഡ്രൈവർമാരെ പിടിച്ച് അവരെ ബോധവൽക്കരിച്ച് അവർക്കു വേണ്ടി ചായയും ബിസ്ക്കറ്റും നൽകി സന്തോഷത്തോടെ ഒരു പുതുവർഷം അവർക്ക് നേർന്നുകൊണ്ടാണ് യാത്രക്കാരെ ടീം അംഗങ്ങൾ യാത്രയാക്കിയത്. News bureau, Tirurangadi.